Hey guys, welcome back to my another video. നമ്മൾ ഇന്ന് നൈറ്റ് ടീംസ് എല്ലാവരും കൂടി ഒരുമിച്ച് ഒത്തുകൂടാന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ ടീമിന്റെ മെയിൻ, നമ്മുടെ എല്ലാം എല്ലാമായ നമ്മുടെ കോച്ച്. നിലാവത്തഴിച്ചിട്ട കോഴീനെ പോലെ ശരിയാ നടക്കുന്നതിന്റെ പിന്നാലെ ഞങ്ങളെല്ലാവരും ലക്ഷ്യം വെച്ച് പോയത് കസിൻസിലോട്ടാണ്.
നമ്മൾ ത്രോബോൾ സെക്കൻഡ് പ്രമാണിച്ച് നമ്മളൊരു പാർട്ടി സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ പാർട്ടിയിലായിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്.
ബിരിയാണി കഴിക്കാനുള്ള എല്ലാ ആവേശങ്ങളും നമ്മുടെ കൂട്ടുകാരുടെ മുഖങ്ങളിൽ കാണാവുന്നതാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് സബൂർ കെട്ട് ശരിയാ കൗണ്ടറിൽ പോയി ചോദിച്ചു.
Guys, കുറേ സമയമായി. വിശക്കുന്നില്ല എനിക്ക്? നല്ല വിശപ്പ്, നല്ല സമയമെടുത്തു.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബിരിയാണി ഇതാ മുന്നിലേക്ക് എത്തി. പിന്നെ പറയണ്ടല്ല, ആവേശബഹുലമായ മുഖങ്ങൾ വീണ്ടും തെളിഞ്ഞു. അങ്ങനെ
ബിരിയാണി എങ്ങനെയുണ്ട്? ബീവിക്ക് ബന്നല്ല guys. ശരി, ബിരിയാണി എങ്ങനെ? യാസിമോൻ, ബിരിയാണി എങ്ങനെ? ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകണം. ഞാൻ ഇപ്പോഴാണ് കഴിക്കുന്നത്. അടിപൊളി ബിരിയാണി, അടിപൊളി.
അങ്ങനെ ഭക്ഷണം കഴിച്ച് പിന്നെ കുറച്ചു നേരം സൊറ പറയലിന് വേണ്ടി നമ്മൾ ഇച്ചിരി ടൈമും കൂടി എടുത്തു. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന എൻ്റെ പ്രഹസനം, പിന്നെ എൻ്റെ കൂടെ ആൾക്കാരുടെ പ്രഹസനം. അങ്ങനെ നല്ല അടിപൊളി ഡിന്നറിന് ശേഷം നമ്മൾ ഇവിടെ നിന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞു. ഇനി അടുത്ത വീട്ടിൽ കാണുന്നവര് ബൈ ഗായ്സ്.